യു പിയിൽ കവർച്ചാ സംഘവുമായുള്ള ഏറ്റുമുട്ടലിനിടെ യുവതി വെടിയേറ്റു മരിച്ചു. ബറേലിയിലെ ഷാഹി പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ് സംഭവം. ഹേമലത എന്ന യുവതിയാണ് കൊല്ലപ്പെട്ടത്. യുവതിയുടെ വീട്ടിലേക്ക് ഭർത്താവുമൊത്ത് യാത്ര ചെയ്യുന്നതിനിടെയാണ് ഇവർ ആക്രമണത്തിന് ഇരയായതെന്ന് പോലീസ് പറഞ്ഞു. ദുങ്കയിൽ നിന്നും ബിർപൂർ എന്ന സ്ഥലത്തേക്കുള്ള ലിങ്ക് റോഡിൽ പ്രവേശിച്ചപ്പോൾ 4 പേരടങ്ങിയ സംഘം ദമ്പതികളെ ബൈക്കിൽ നിന്ന് തള്ളിയിടുകയും കവർച്ചയ്ക്ക് ശ്രമിക്കുകയുമായിരുന്നു. ഭർത്താവ് ബഹളം വെച്ചപ്പോൾ അക്രമികൾ തോക്ക് പുറത്തെടുക്കുകയും മർദ്ദിക്കുകയും ചെയ്തു. ഇത് തടയാൻ ശ്രമിച്ച ഹേമലതയ്ക്ക് നേരെ വെടിയുതിർത്തു. ഹേമലത സംഭവസ്ഥലത്ത് വെച്ച് തന്നെ മരിച്ചു. യുവതിയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുനൽകും. പരുക്കേറ്റ ഭർത്താവിനെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരിക്കുകയാണ്.
waytonikah.com, the exclusive Muslim matrimonial site.